വിപണിയിൽ പച്ചക്കറികൾക്ക് വീണ്ടും വിലക്കയറ്റം. ഉള്ളിക്കും സവോളയ്ക്കും പയറിനും കാരറ്റിനുമെല്ലാം വില കയറിയതോടൊപ്പം തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും തീ വിലയായതും സാധാരണക്കാരുടെ അടുക്കള ബജറ്റിന്റെ താളം തെറ്റിക്കുകയാണ്.
മണ്ഡലകാലം ആരംഭിച്ചതോടെ സംസ്ഥാനത്ത് പച്ചക്കറി വില കുത്തനെ കൂടി. വെള്ളരി, പടവലം, സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പയർ, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയ്ക്കെല്ലാം വില കൂടിയിട്ടുണ്ട്. പച്ചക്കറികൾക്ക് തീവില ആയതോടെ ഹോട്ടലുകളിൽ വെജിറ്റബിൾ കറികളുടെ ചേരുവ കുറച്ചു തുടങ്ങി. അടുത്ത മാസം ക്രിസ്മസും ന്യൂ ഇയറും എത്തുന്നതിനാൽ ഇനിയും വില ഉയരും. മുരിങ്ങക്ക, തക്കാളി, കിഴങ്ങ്, ഇഞ്ചി, കാബേജ്, വെണ്ട, പച്ചമുളക് എന്നിവയ്ക്ക് കഴിഞ്ഞ മാസത്തേക്കാൾ കിലോയ്ക്ക് 10 മുതൽ 30 രൂപ വരെ കൂടി. തക്കാളിക്ക് 25-ൽ നിന്നും 50 രൂപയിലെത്തി. ചുമന്നുള്ളി വില 90 രൂപ വരെയായി. സർക്കാർ സംരംഭമായ ഹോർട്ടികോപ്പിലും കാര്യമായ വിലക്കുറവ് ഇല്ല. പച്ചക്കറി വില കുതിച്ചുയരുമ്പോഴും വിപണിയിൽ ഇടപെടാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നും ആക്ഷേപമുയരുന്നു. പച്ചക്കറികൾക്ക് പുറമെ നാളികേര വില സർവകാല റെക്കോർഡിലെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ 65 മുതൽ 75 രൂപയായി ഉയർന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങയുടെ ചില്ലറ വിൽപ്പന കിലോയ്ക്ക് 65 രൂപയാണ്. നാളികേരത്തിൻ്റെ ഉൽപ്പാദനത്തിൽ 25% കുറവ് ഉണ്ടായെന്നും വ്യാപാരികൾ പറയുന്നു. ഇതിനു പുറമെ സംസ്ഥാനത്ത് നവംബർ, ഡിസംബർ മാസങ്ങളിൽ പൊതുവെ നാളികേരത്തിന് ഉൽപ്പാദന ഇടിവ് നേരിടാറുണ്ടെന്നും പറയുന്നു. ഇതും വില വർധനവിനെ ബാധിച്ചിട്ടുണ്ട്. നാളികേരത്തിൻ്റെ വില കൂടിയതോടെ വെളിച്ചെണ്ണ വിലയും ഉയർന്നു. തേങ്ങയ്ക്കും എണ്ണയ്ക്കും പച്ചക്കറിക്കുമെല്ലാം വില കൂടിയതോടെ അടുക്കള ബജറ്റ് താളം തെറ്റുകയാണെന്ന് വീട്ടമ്മമാർ പറയുന്നു.
വളരെയധികം വില കൂടുതലാണ്. കാരണം നമ്മൾ നിത്യോപയോഗമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ് പച്ചക്കറി. അതിന് ഇത്രയും വില കൂടിയാൽ മനുഷ്യർക്ക് ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾക്ക് വില കൂടുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. സ്വർണത്തിന് തന്നെ ഇപ്പോൾ വില ഭയങ്കര വളരെ കൂടുതലാണല്ലോ. അതേ രീതിയിലുള്ള വില കൂടുതലാണ് ഇപ്പം മൊത്തം നിത്യോപയോഗ സാധനങ്ങൾക്ക്. വീട്ടമ്മമാരെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പച്ചക്കറി, പലചരക്ക് സാധനങ്ങളൊക്കെ എല്ലാം തന്നെ വില കൂടുതലാണ്. തേങ്ങ, പിന്നെ ബാക്കി നിത്യോപയോഗ സാധനങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ വീട്ടിലോട്ടുള്ളത്. പണ്ട് ഒരു 3-4-5 രൂപ വേണ്ടോടത്ത് ഇപ്പോൾ ഒരു 10-15,000 രൂപയെങ്കിലും ഒരു മാസം ഒരാൾക്ക് ജീവിച്ചു പോകാൻ വേണം.
കൃഷിനാശം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറി വരവ് കുറഞ്ഞതാണ് വില കുത്തനെ ഉയരാൻ കാരണമായത്. Anil Kurichithanam, Starvision News, Pala.